ജോയിന്റ് കൗൺസിൽ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയത്തിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ജീവനക്കാരുടെ സ്ഥാനക്കയറ്റം തടയുന്ന നടപടിക്കെതിരെയായിരുന്നു പ്രതിഷേധം. ജില്ലാ പ്രസിഡന്റ് ഇ മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Ministerial ജീവനക്കാരുടെ പ്രൊമോഷൻ ഇല്ലാതാക്കുന്ന നടപടി അവസാനിപ്പിക്കുക. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്!
വിദ്യാഭ്യാസ വകുപ്പിലെ ജീവനക്കാരുടെ പ്രൊമോഷൻ സാധ്യതകൾ നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ സെക്രട്ടേറിയറ്റ് സ്റ്റാഫിനെ അക്കൗണ്ട്സ് ഓഫീസർ തസ്തികയിൽ നിയമിക്കുവാനുള്ള തീരുമാനത്തിനെതിരെ ജോയിന്റ് കൗൺസിൽ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയത്തിനു മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ധർണാ സമരത്തിൽ നിരവധി പേർ പങ്കെടുത്തു. ജില്ലാ പ്രസിഡന്റ് ഇ മനോജ് കുമാർ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
പ്രൊമോഷൻ സാധ്യത ഏറ്റവും കുറവുള്ള ഒരു മേഖലയാണ് അല്ലെങ്കിൽ ഒരു വകുപ്പാണ് ഈ വിദ്യാഭ്യാസ വകുപ്പ് എന്ന് പറയുന്നത്. ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് വർഷത്തോളം പി എസ് സി നിയമനം ലഭിച്ച് ഒരു ഇരുപത്തഞ്ച് വർഷത്തോളം കഴിഞ്ഞാലും നമ്മൾക്കൊരു ഗസറ്റഡ് തസ്തികയിൽ നിന്ന് റിട്ടയർഡ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇന്ന് നിലവിലുള്ളത്. ഈ സാഹചര്യത്തിലാണ് നേരത്തെ ചൂണ്ടിക്കാട്ടിയ പോലെ വകുപ്പിലെ പ്രധാനപ്പെട്ട പോസ്റ്റുകൾ ആ, ക- കാസ് കാസ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് എന്ന രീതിയിലും അതോടൊപ്പം തന്നെ മറ്റു പിന്നെ ഈ പറഞ്ഞ നേരത്തെ ഇപ്പോൾ ഉത്തരവ് അഞ്ച് ഏഴിന് ഉത്തരവിറങ്ങിയ തരത്തിൽ ആ, പിന്നെ സെക്രട്ടേറിയറ്റ് ജീവനക്കാരെ തിരികെ കയറ്റാനുള്ള ശ്രമവും നടക്കുന്നത്. നമുക്കുള്ള പ്രൊമോഷൻ സാധ്യതയാണ് ഇതുവഴി വെട്ടിക്കുറച്ചിരിക്കുന്നത്. ഇത് ഏതെങ്കിലും ഒരു ജീവനക്കാരൻ ഇതിന്റെ നമുക്കറിയാം, സെക്രട്ടേറിയറ്റ് ജീവനക്കാരുടെ പിന്നെ ഫയൽ ഒരു ഫയൽ പോകുമ്പോൾ അവർക്ക് സൗകര്യമായ സ്ഥലങ്ങളിൽ ജോലി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ തസ്തികകൾ സൃഷ്ടിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഡെപ്യൂട്ടേഷൻ ചെയ്യുന്നത്. അപ്പോൾ അത് എന്തായാലും തിരുത്തിയേ പറ്റൂ. ആ രീ- അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രക്ഷോഭ പരിപാടി നമ്മൾ ഈ ഓരോ ജില്ലകളിലും ഇങ്ങനെ നടത്തുന്നത്. ഏതന്നെയായാലും ജീവനക്കാരുടെ പ്രൊമോഷൻ വിട്ടുകൊടുത്തുകൊണ്ട് ജീവ ജോയിന്റ് കൗൺസിൽ ഒരിക്കലും ഇത് ചെയ്യാൻ പറ്റില്ല. ജീവനക്കാരുടെ അവകാശ സംരക്ഷണ പോരാട്ടത്തിൽ തുടക്കം മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ സംഘടന രൂപീകൃതമായത് മുതൽ നമ്മൾ പ്രക്ഷോഭ രംഗത്താണ്. ഇതും നമ്മൾ വിട്ടു കൊടുക്കാൻ പറ്റില്ല. നമുക്ക് ഈ നമ്മുടെ പ്ര- നമ്മുടെ ഈ രീതിയിലുള്ള പ്രൊമോഷൻ സാധ്യത ഇല്ലാതാക്കുന്ന ഈ നടപടിക്കെതിരെ ഈ സർക്കാർ ഉത്തരവ് തിരുത്തണമെന്നാണ് നമ്മൾ ഈ പിന്നെ പ്രതിഷേധത്തിൽ ആവശ്യപ്പെടുന്നത്.
ജില്ലാ വൈസ് പ്രസിഡന്റ് ജി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ പ്രദീപ് കുമാർ സ്വാഗതവും എ ആമിന നന്ദിയും പറഞ്ഞു. സംസ്ഥാന കൗൺസിൽ അംഗം പ്രസാദ് കരുവളം, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ വിനോജ് എം, റിജേഷ് ടി, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ നിഷ പി വി, സുജിത്, മേഖലാ ഭാരവാഹികളായ രമേശ് K T, Rajan K V, Gokul K J, Vincent തുടങ്ങിയവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. News bureau, Kasaragod.